ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു. ബജറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ബജറ്റിന് മേലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനിടയിൽ പ്രതിപക്ഷത്തെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. മാത്രമല്ല, congress ഇനെ പേരെടുത്ത് വിമർശിക്കുകയും congress ഇൻ്റെ കട ഞങ്ങൾ പൂട്ടിയെന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്തു. മാത്രമല്ല, അതിനൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്തു തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ BJP യുടെ സർക്കാർ തന്നെ വരുമെന്നും താൻ തന്നെ പ്രധാനമന്ത്രിയായി വരുമെന്നും ആ കാര്യത്തിൽ ഒരു സംശയവും ഏതുമില്ലാതെയാണ് അദ്ദേഹം ആ കാര്യം പറഞ്ഞത്. മാത്രമല്ല, ഇത്തവണ നാനൂറിന് മുകളിൽ സീറ്റ് എൻ ഡി എക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, മുന്നൂറ്റി എഴുപതിനടുത്ത് സീറ്റുകൾ BJP ക്ക് വേണ്ടി മാത്രമായിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ കേവല ഭൂരിപക്ഷമായി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനേക്കാൾ ഏകദേശം നൂറോളം അധികം സീറ്റുകൾ BJP ക്ക് കിട്ടുമെന്ന് അദ്ദേഹം തുടർച്ചയായിട്ട് ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്തു. മാത്രമല്ല, ഇടയ്ക്ക് ഇടപെടാൻ ശ്രമിച്ച പ്രതിപക്ഷത്തുള്ള എം പിമാരെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ട് ക്രോധത്തോടെയാണ് അദ്ദേഹം പല കാര്യവും പറഞ്ഞത്. മാത്രമല്ല, ആ ആത്മവിശ്വാസം എല്ലാവരും കണ്ടതുമാണ്. മുന്നൂറ്റി എഴുപതിന് മുകളിൽ സീറ്റ് കിട്ടുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വൻ ചർച്ചയാണ് നടന്നത്. മാത്രമല്ല, ഈ മുന്നൂറ്റി എഴുപത് സീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ ഇതിനടുത്തൊരു സീറ്റ് കൃത്യമായി കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കും അത് ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷം നടന്ന ലോക്സഭാ ഇലക്ഷനിലാണ്. അതിന് രാജീവ് ഗാന്ധി നേതൃത്വം നൽകിയ congress ഇനാണ് അത്രയും സീറ്റ് കിട്ടിയത്. അതുപോലത്തെ ഒരു വമ്പൻ വിജയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ BJP ക്ക് കിട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചർച്ച വല്ലാണ്ടം കൊഴുത്തു കയറി. അപ്പോൾ തുടർച്ചയായിട്ട് പലരും പറഞ്ഞൊരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഗുജറാത്ത് ഇലക്ഷനകത്തും മധ്യപ്രദേശ് ഇലക്ഷനകത്തും BJP ജയിച്ച രീതിയെ കൂടി ചൂണ്ടിക്കാട്ടിയാണ് അവർ പറഞ്ഞത്. അവർ പലരും തുടർച്ചയായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. കപിൽ സിബലും ജയറാം രമേശും തുടർച്ചയായിട്ട് ആക്ഷേപിക്കുന്ന ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ voting machine, V V PAT മെഷീനകത്ത് കൃത്രിമത്വം കാണിച്ചാണ് BJP ഇത്തവണ ഇത്ര രീതിയിൽ ജയിച്ചതെന്ന്. എന്നുവെച്ചാൽ ഗുജറാത്തിലെ ഇലക്ഷനകത്ത് വൻ വിജയമായിരുന്നു. ഏകദേശം നൂറ്റി അൻപതിനടുത്ത് സീറ്റുകൾ അവർ കിട്ടുകയും ചെയ്തു. മധ്യപ്രദേശിലും അതുപോലെ തന്നെ സീറ്റ് അവർ കിട്ടുകയും ചെയ്തു. വെച്ചാൽ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള വിജയമായിരുന്നു ഗുജറാത്തിലും മധ്യപ്രദേശിലും കിട്ടിയത്. അത് വി വി പാറ്റ് മെഷീനകത്ത് അവർ കാണിച്ച കൃത്രിമം, അങ്ങനെ കൃത്രിമം കാണിച്ചാണ് ജയിച്ചതെന്ന് പറഞ്ഞാണ് അവർ ആരോപിച്ചത്. അതുപോലത്തെ ഒരു കൃത്രിമം കാണിക്കാതെ എന്തൊക്കെയായാലും ഇതുപോലെ നാനൂറ് സീറ്റിലേക്ക് എൻ ഡി എ എത്തത്തില്ലെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഇതിന് നമ്മൾ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ BJP കിട്ടിയ സീറ്റുകളുടെ എണ്ണം വെച്ചൊരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഈ മുന്നൂറ്റി എഴുപതിലേക്കും നാനൂറിലേക്കും എത്തുമെന്ന് പറഞ്ഞാൽ അസംഭവമാണ്. അങ്ങനെ എത്തണമെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങൾ നടക്കണം. ആ കാര്യം ഇത്തവണ നടക്കുമോ ഇല്ലയോ എന്നാണ് ഏറ്റവും വലിയ ചോദ്യം. നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് മൊത്തത്തിൽ ലോക്സഭയിലുള്ളത്. ആ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നാനൂറ്റി അറുപത്തിയാറ് സീറ്റുകളും പതിനാറ് സംസ്ഥാനങ്ങളിലാണ്. ആ പതിനാറ് സംസ്ഥാനങ്ങളാണ് നാനൂറ്റി അറുപത്തി ആറ് സീറ്റും വരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏകദേശം എൺപത്തി ആറ് പോയിൻറ്റ് രണ്ട് ഒൻപത് ശതമാനം സീ സീറ്റുകളാണ് ഈ പതിനാറ് സംസ്ഥാനം എന്ന് വരുന്നത്. ആ പതിനാറ് സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റുകളാണ് ടോട്ടലായിട്ടുള്ളത്. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് സീറ്റാണ് BJP ജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് മൊത്തത്തിൽ മഹാരാഷ്ട്രയിലുള്ളത്. അവിടെ ഇരുപത്തിമൂന്ന് സീറ്റുകളാണ് ജയിച്ചത്. പിന്നെ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റാണുള്ളത്. അവിടെ പതിനെട്ടിടത്ത് BJP ജയിച്ചു. ബീഹാറിൽ നാൽപ്പതാണ്, നാൽപ്പതിൽ പതിനേഴിടത്ത് BJP ജയിച്ചു. തൊട്ട് പിന്നാലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തൊൻപത് ലോക്സഭാ സീറ്റാണുള്ളത്. മുപ്പത്തൊൻപതിൽ പൂജ്യമാണ് B J P. B J പിക്ക് ഒരിടത്തും ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയില്ല. രണ്ടായിരത്തി പതിനാലിൽ കന്യാകുമാരിയിൽ നിന്ന് ഒരു എം പി ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ അതും പോയി. പിന്നെ അതിനുശേഷം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപത് ലോക്സഭാ സീറ്റാണ്. അതിൽ ഇരുപത്തിയൊൻപതിൽ ഇരുപത്തിയെട്ടും അവർ ജയിച്ചിരുന്നു. കർണാടകത്തിൽ ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റാണുള്ളത്. അതിൽ ഇരുപത്തിയാറ് അവർ ജയിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് BJP യുടെ സ്ഥാനാർത്ഥികളും പിന്നെ ഇരുപത്താറാമത് മാണ്ഡ്യയിൽ സുമലതയായിരുന്നു. അത് BJP പിന്തുണച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ ഇരുപത്തിയാറ് സീറ്റും BJP ആണ് ജയിച്ചത്. പിന്നെ ആന്ധ്രയാണ്. ആന്ധ്രയിൽ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റാണുള്ളത്. ഇരുപത്തഞ്ചിൽ പൂജ്യമായിരുന്നു അവർക്ക് കിട്ടിയത്. തൊട്ട് പിന്നാലെ രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റാണ്. അങ്ങനെ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് അവർ ജയിച്ചു. പിന്നെ ഒഡീഷയിൽ ഇരുപത്തിയൊന്നിൽ എട്ടും കേരളത്തിൽ ഇരുപതിൽ പൂജ്യവും തെലങ്കാനയിൽ പതിനേഴിൽ നാലും അസമിൽ പതിനാലിൽ ഒൻപതും ജാർഖണ്ഡിൽ പതിനാലിൽ പതിനൊന്നും പഞ്ചാബിൽ പതിമൂന്നിൽ പൂജ്യവും ഛത്തീസ്ഗഡിൽ പതിനൊന്നിൽ ഒൻപതുമാണ് ജയിച്ചത്. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ഈ നാനൂറ്റി അറുപത്തി ആറിനകത്ത് അവർ ജയിച്ചത്. ഈ നാനൂറ്റി അറുപത്തി ആറിൽ മുന്നോട്ട് കയറാതെ അവർക്ക് മുന്നൂറ്റി എഴുപതിലേക്കും നാനൂറിലേക്കും എത്താൻ പറ്റത്തില്ല. അപ്പോൾ വലിയ ചോദ്യമാണ്, ഇതിൽ എങ്ങനെ മുന്നോട്ട് കയറുമെന്ന്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന നിയമസഭാ ഇലക്ഷനകത്ത് കർണാടകത്തിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ്സാണ് വിജയിച്ചത്. പക്ഷേ അഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുന്ന സമയത്ത് ഇവിടങ്ങളിൽ കർണാടകം മാത്രമാണ് കോൺഗ്രസിന് വീണ്ടെടുക്കാൻ സാധിച്ചത്. പിന്നെ തെലങ്കാനയാണ്. തെലങ്കാനയിൽ നേരത്തെ BJP ആയിരുന്നില്ല. മാത്രമല്ല തെലങ്കാനയിൽ കോൺഗ്രസും BJP യും പരസ്പരം ഏറ്റുമുട്ടുന്നുമില്ല. കോൺഗ്രസും BJP പരസ്പരം ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഹിമാചൽ പ്രദേശും കർണാടകവും മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ കർണാടകം മാത്രമാണ് വലിയ സംസ്ഥാനം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും BJP ക്ക് ഇനി എത്രമാത്രം എത്രമാത്രം മുന്നോട്ട് കയറാൻ പറ്റുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയ സംസ്ഥാനങ്ങൾ പലതും തിരിച്ചു പിടിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ ഇലക്ഷനിൽ ആ ഇമ്പാക്ട് ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, അവിടെ BJP ആണ് ജയിച്ചത്. മാത്രമല്ല ചെറിയ ഭൂരിപക്ഷത്തിനാണ് BJP ജയിച്ചതെന്ന് എടുത്ത് പറയേണ്ട കാര്യം കൂടിയാണ്. പക്ഷേ എന്നിരുന്നാലും BJP തന്നെയാണ് ജയിച്ചത്. അപ്പോൾ ഇനി BJP എങ്ങോട്ട് കൂടാനാണ്? അതൊരു വലിയ ചോദ്യമാണ്. BJP ക്ക് ഇനി സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യത ഉള്ളത് എന്ന് പറയുമ്പോഴത്തേക്കും യു പിയിൽ ഒരു പതിനെട്ട് സീറ്റോളം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനകത്തും നിലവിലത്തെ സാഹചര്യം അനുസരിച്ചും സമാജ്വാദി പാർട്ടിക്ക് കാര്യമായ സ്വാധീനമുണ്ട്. പക്ഷേ രാമക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ ഡെവലപ്മെൻറ്റ്സ് പ്രകാരം BJP ചിലപ്പോൾ എൺപതിൽ എൺപതും ജയിക്കാനുള്ള സാധ്യതകൾ, BJP യുടെ സഖ്യം എൺപതിൽ എൺപതും ജയിക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഉണ്ടെന്നാണ് പറയുന്നത്.
തൊട്ട് പിന്നാലുള്ളത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തി എട്ടിൽ ഇരുപത്തി മൂന്നാണ് BJP ജയിച്ചത്. പിന്നെ BJP യുടെ സഖ്യകക്ഷിയായ ശിവസേനയ്ക്ക് സീറ്റുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തെ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ശിവസേന രണ്ടായി പിളർന്നു നിൽക്കുകയാണ്. മാത്രമല്ല എൻ സി പിയും രണ്ടായി പിളർന്നു നിൽക്കുകയാണ്. BJP അത്രമാത്രം ശക്തമായ സ്ഥിതിയിലല്ല മഹാരാഷ്ട്രയിലുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയം അവർ ആവർത്തിക്കുമോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. പക്ഷേ അപ്പോഴും രാമക്ഷേത്രം എന്ന ഒരു പോയിന്റുണ്ട്. രാമക്ഷേത്ര പോയിന്റിൽ പിടിച്ചിട്ട് അവർക്ക് മുന്നോട്ട് കയറാൻ പറ്റുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അതുകൊണ്ട് മാത്രം എത്തുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. അതിനുശേഷം ഉള്ളത് ബംഗാളാണ്. ബംഗാളിൽ നാൽപ്പത്തിരണ്ടിൽ പതിനെട്ട് സീറ്റ് അവർ നേടിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്ഥിതിയല്ല. മാത്രമല്ല രാമക്ഷേത്രത്തിന് കാര്യമായ ഒരു ഇമ്പാക്റ്റ് ബംഗാളിൽ ഉണ്ടാക്കാൻ പോകുന്നുമില്ല. ബംഗാളിനകത്ത് അത്രമാത്രമുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത്തിരണ്ടിൽ കഴിഞ്ഞ പ്രാവശ്യം നേടിയ പതിനെട്ട് സീറ്റുകൾ എത്തുമെന്ന കാര്യത്തിൽ വലിയ സംശയമാണ്. അവിടം വരെ എത്തുമെന്നുള്ളത് വലിയ ചോദ്യവുമാണ്. അങ്ങനെ എത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭ ഇലക്ഷനകത്ത് കാര്യമായി BJP പുറമോട്ട് പോവുകയും ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷമുള്ള തദ്ദേശ സ്വയംഭരണ ഇലക്ഷനകത്ത് ഇടതുപക്ഷം ശക്തമായി തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ സമാധാനപൂർവ്വമായിട്ടും സുരക്ഷയിൽ ഒരു ഇലക്ഷൻ നടത്തുകയാണെങ്കിൽ BJP ക്ക് ഇതിലും സീറ്റ് പുറമോട്ട് പോവുകയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ BJP ക്ക് ആ പതിനെട്ട് സീറ്റ് എത്താൻ പോകുന്നില്ല. അപ്പോഴത്തേക്കും കഴിഞ്ഞ വർഷത്തെ ഇരുന്നൂറ്റി നാൽപ്പതിനേക്കാളും സീറ്റ് കുറയാനാണ് സാധ്യത. മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും സീറ്റ് കൂടിയാലും ബംഗാളിൽ സീറ്റ് കുറയാനാണ് നിലവിലത്തെ രീതിയിൽ സാധ്യത ഉള്ളത്. അതിനുശേഷമുള്ളത് ബീഹാറാണ്. ബീഹാറിൽ നാൽപ്പതിൽ പതിനേഴ് സീറ്റായിരുന്നു അവർ നേടിയത്. ബീഹാറിൽ എൻ ഡി എ സഖ്യകക്ഷിയായ ജെ ഡി യുവും ചേർന്നാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ജെ ഡി യു ഇപ്പോൾ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ആർ ജെ ഡിക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാൽപ്പതിൽ പതിനേഴ് സീറ്റ് BJP സഖ്യത്തിന് കിട്ടുമോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. രാമക്ഷേത്രത്തിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകുമെങ്കിലും അത് യു പിയിലെ പോലെ മഹാരാഷ്ട്രയിലെ പോലെ മധ്യപ്രദേശിലെ പോലെ അത്ര കാര്യമായ ഒരു ഇമ്പാക്റ്റ് ബീഹാറിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നാൽപ്പതിൽ പതിനേഴ് എന്നുള്ളത് അവിടെ തന്നെ നിൽക്കാനാണ് സാധ്യത. അവിടുന്ന് മുന്നോട്ട് കയറാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പിന്നെ തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തൊൻപതിനകത്ത് പൂജ്യം സീറ്റ് മാത്രം. കഴിഞ്ഞ വർഷം ഒരൊറ്റ സീറ്റ് പോലും ഇല്ലാതെ ഇത്തവണ അഞ്ച് സീറ്റിനടുത്ത് നേടുമെന്നാണ് പറയുന്നത്. പക്ഷേ അണ്ണാമല, BJP യുടെ തമിഴ്നാട്ടിലെ അധ്യക്ഷനായിട്ടുള്ള അണ്ണാമല പറയുന്നത് വെച്ചാൽ പതിനെട്ട് ശതമാനത്തിലേക്ക് വോട്ടിംഗ് ശതമാനം എത്തുമെന്ന് മാത്രമല്ല, സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനവും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ മുപ്പത്തൊൻപത് സീറ്റിനകത്ത് പൂജ്യമായിരുന്നു, ഇത്തവണ പൂജ്യമാകാനാണ് സാധ്യത കൂടുതൽ. അതിനുശേഷം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപതിൽ ഇരുപത്തെട്ടും അവർ തന്നെയായിരുന്നു. അത് തന്നെയായിരിക്കും ഇപ്രാവശ്യം നടക്കാൻ പോകുന്നത്. ഇരുപത്തൊൻപതിൽ ഇരുപത്തൊൻപത് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു സീറ്റ് മാത്രമേ കൂടാൻ സാധ്യതയുള്ളൂ. പിന്നുള്ളത് കർണാടകമാണ്. കർണാടകത്തിൽ ഇരുപത്തെട്ടിൽ ഇരുപത്താറ് സീറ്റായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇത്തവണ അത് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. കാരണം വെച്ചാൽ കർണാടകത്തിലെ BJP കാര്യമായി തമ്മിലടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല congress ശക്തമായ രീതിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് കർണാടക. അതുകൊണ്ട് തന്നെ രാമക്ഷേത്രത്തിൻ്റെ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാകുമെങ്കിൽ പോലും congress ഇന് ശക്തമായ രീതിയിൽ നിലനിൽക്കാൻ പറ്റുന്ന സംസ്ഥാനമായതുകൊണ്ട് തന്നെ തിരിച്ചു വരെ വരാനുള്ള സാധ്യതകൾ BJP ക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്താറ് സീറ്റാണ് നേടിയത്. ഇത്തവണ അത് പതിനഞ്ച് താഴേക്ക് പോകുമെന്നാണ് നിലവിലത്തെ രീതിയിൽ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റുകൾ വീണ്ടും കുറയാനാണ് സാധ്യത.
പിന്നെ രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് അവരായിരുന്നു. ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് തന്നെ വീണ്ടും ജയിക്കാൻ സാധ്യതകളുണ്ട്. congress എങ്ങനെ പ്രതിരോധിക്കുമെന്ന് കണ്ടറിയാം. പക്ഷേ എന്നിരുന്നാലും സാധ്യതകൾ ബി ജെ പിക്കൊപ്പം തന്നെയാണ്. അത് ഹിന്ദി സം ഹിന്ദി സംസ്ഥാനമാണ്. മാത്രമല്ല രാമക്ഷേത്രത്തിൻ്റെ ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇനി മുന്നോട്ട് കയറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ആന്ധ്രയാണ്. ആന്ധ്രയിൽ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നാല് ശതമാനം വോട്ട് മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിന് മേളോട്ട് കയറാനുള്ള സാധ്യതകൾ അവർക്കൊന്നുമില്ല. അവർ ശക്തമായൊരു നേതൃനിരയോ മറ്റ് നേതാക്കളോ ഒന്നും ആന്ധ്രയിലില്ല. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് കയറാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ സീറ്റിൽ പ്രതീക്ഷിക്കേണ്ട യാതൊരു കാര്യവും ബി ജെ പിക്കില്ല. പിന്നെ ഒഡീഷയാണ്. ഒഡീഷയിൽ ഇരുപത്തിയൊന്നിൽ എട്ടാണ്. ആ എട്ട് അതുപോലെ തന്നെ നിലനിർത്താനാണ് സാധ്യതകൾ. മുന്നോട്ട് കയറാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പിന്നുള്ളത് Kerala മാണ്. Kerala ത്തിൽ ഇരുപതിൽ പൂജ്യമായിരുന്നു. ഇരുപതിൽ പൂജ്യം തന്നെയായിരിക്കും. അതിൽ ചർച്ച പോലും വേണ്ട. അതിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒന്ന് ആഞ്ഞ് ശ്രമിക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുമെങ്കിലും അത് നടക്കാൻ പോകുന്നില്ല. അവിടെ ജയിക്കാൻ പോകുന്നത് congress ഉം പിന്നെ തൃശ്ശൂരിൽ എൽ ഡി എഫും ആയിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുശേഷം തെലങ്കാനയിലേക്ക് വരുമ്പോഴത്തേക്കും തെലങ്കാനയിൽ പതിനേഴ് സീറ്റുകളുള്ളത്. അതിൽ നാലായിരുന്നു ബി ജെ പിക്ക്. ബി ജെ പിക്ക് ഇത്തവണ വർധന വരാൻ സാധ്യത ഏറെ കൂടുതലുള്ള ദക്ഷിണ സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാനയിൽ ചിലപ്പോൾ അവർ ജയിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അത് എത്രമാത്രം മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ അത് ബി ജെ പിക്ക് കാര്യമായ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചെങ്കിലും congress ശക്തമായി നിൽക്കുന്ന സംസ്ഥാനം എന്ന രീതിയിൽ അവർ തന്നെയായിരിക്കും സാധ്യത കൂടുതൽ. പിന്നെ അസമാണ്. അസമിൽ പതിനാലിൽ ഒൻപതായിരുന്നു. അത് തന്നെ വീണ്ടും തുടരാനാണ് സാധ്യത. ജാർഖണ്ഡിൽ പതിനാലിൽ പതിനൊന്നായിരുന്നു. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ആ പതിനൊന്ന് സീറ്റിൽ നിന്ന് പുറമോട്ടിറങ്ങാനാണ് സാധ്യതകൾ കൂടുതൽ. ജാർഖണ്ഡ് മുക്തി മോർച്ചയും congress ഉം ആർ ജെ ഡിയും ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് തിരിച്ചടികളാണ് ജാർഖണ്ഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കാര്യമായ ഒരു സാധ്യത ജാർഖണ്ഡിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. പിന്നെ പഞ്ചാബാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും congress ഉം സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. ബി ജെ പി ഒരുപാട് പുറമോട്ട് പോയിരിക്കുകയാണ്. കർഷക സമരത്തിന് ശേഷം B J P B J പിയുടെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചിരിക്കുകയാണ് പഞ്ചാബിൽ. അതുകൊണ്ട് തന്നെ പതിമൂന്നിൽ മിക്കവാറും പൂജ്യം തന്നെ ആകാനാണ് സാധ്യത. അവിടുന്ന് ഒരു സീറ്റ് വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഒരുപാട് കാര്യം ശ്രമിച്ചെങ്കിൽ പോലും ബി ജെ പിക്ക് കാര്യമായൊരു വേരോട്ടം ഉണ്ടാക്കിയെടുക്കാൻ പഞ്ചാബിൽ കർഷക സമരത്തിന് ശേഷം ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. പിന്നെ ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ പതിനൊന്നിൽ ഒൻപത് സീറ്റും ബി ജെ പിയാണ് ജയിച്ചത്. ചിലപ്പോൾ പതിനൊന്നിൽ പതിനൊന്ന് ജയിക്കുമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും രണ്ട് സീറ്റ് മാത്രമേ കൂടുതൽ അധികം വരാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഇരുന്നൂറ്റി നാൽപ്പതിനകത്ത് നാനൂറ്റി അറുപത്തി ആറിനകത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ബി ജെ പി ജയിച്ചത്. അതിനകത്തുനിന്ന് കൂടുതൽ വർധനവ് ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് സാധ്യമല്ല. അങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വി വി പാറ്റ് മെഷീനകത്ത് എന്തെങ്കിലും കൃത്രിമം കാണിക്കാതെ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ മുന്നൂറ്റി എഴുപത് നാനൂറെന്ന് മോദിജി പറഞ്ഞ ഗ്യാരണ്ടി ചിലപ്പോൾ നടക്കാൻ പോകുന്നില്ല. സാധാരണ മോദിജിയുടെ ഗ്യാരണ്ടി പലതും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മോദിജിയുടെ പൊളിഞ്ഞ മറ്റൊരു ഗ്യാരണ്ടി കൂടിയാവാനാണ് സാധ്യത. പക്ഷേ എന്നിരുന്നാലും വി വി പാറ്റിനകത്ത് കൃത്രിമം കാണിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് congress ഇരിക്കുന്നത്. പക്ഷേ അത് മാത്രമായിട്ട് പറയാൻ പറ്റത്തില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം വോട്ട് പരിശോധിക്കുമ്പോഴത്തേക്കും മോദിജിയുടെ മറ്റൊരു പൊളിഞ്ഞ ഗ്യാരണ്ടി ആവാനാണ് ഈ മുന്നൂറ്റി എഴുപത് സീറ്റും നാനൂറ് സീറ്റും എന്ന സാധ്യത. അവർ എൻ ഡി എക്ക് നാനൂറ് സീറ്റും BJP ക്ക് മാത്രമായിട്ട് മുന്നൂറ്റി എഴുപത് സീറ്റുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ എത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അങ്ങനെ എത്തണമെങ്കിൽ വി വി പാറ്റിനകത്ത് ഇലക്ഷൻ വോട്ടിംഗ് മെഷീനകത്ത് കൃത്രിമം കാണിക്കാതെ പറ്റത്തില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പലരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.